പടയപ്പയെ നിരീക്ഷിക്കാൻ വനം വകുപ്പ് സംഘം എത്തിയപ്പോൾ ആവേശം കുട്ടികൾക്കാണ്. ഇടുക്കി മാട്ടുപ്പെട്ടിയിലെ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആന നിരീക്ഷണത്തെ കൗതുകത്തോടെ വീക്ഷിച്ചത്.
കഴിഞ്ഞ ദിവസം മുതലാണ് മൂന്നാറിന്റെ കൊമ്പനായ പടയപ്പയെ സ്ഥിരമായി നിരീക്ഷിക്കാൻ വനംവകുപ്പ് ആരംഭിച്ചത്. ഡ്രോണുകളുടെ സഹായത്തോടെ ആനയുടെ സഞ്ചാരപാത കൃത്യമായി നിരീക്ഷിക്കും. കഴിഞ്ഞ ദിവസം മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലായിരുന്നു പടയപ്പ നിലയുറപ്പിച്ചിരുന്നത്. ആനയെ നിരീക്ഷിക്കാൻ വൻ സംഘം എത്തിയതോടെ ഇവിടുത്തെ സ്കൂൾ വിദ്യാർത്ഥികളും ആവേശത്തിലായി. ആകാശമുട്ടെ പറന്നുയരുന്ന ഡ്രോണും ക്യാമറയിൽ പതിയുന്ന ദൃശ്യങ്ങളെല്ലാം കുട്ടികൾക്ക് കൗതുക കാഴ്ചയായി. Bineesh Antony, Kerala Vision News, Idukki.